വിജയ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് thalapathy sixty-nine. രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പ് വിജയ് അവസാനമായി അഭിനയിക്കുന്ന സിനിമയായതിനാൽ വലിയ പ്രതീക്ഷയാണ് സിനിമമേലുള്ളത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം നന്ദമുരി ബാലകൃഷ്ണ ചിത്രമായ ഭഗവന്ത് കേസരിയുടെ റീമേക്കാണെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ നടൻ നൽകിയിരിക്കുകയാണ് നടൻ V V T Ganesh. Thalapathy Vijay അഞ്ച് തവണ ഭഗവന്ത് കേസരി കണ്ടെന്നും ചിത്രം തമിഴിലേക്ക് റീമേക്ക് ചെയ്യാനായി സിനിമയുടെ സംവിധായകൻ അനിൽ രവിപുടിയെ സമീപിച്ചെന്നും വി ടി വി ഗണേഷ് പറയുന്നു. എന്നാൽ റീമേക്ക് സിനിമ ചെയ്യാൻ താല്പര്യമില്ലാത്തതിനാൽ അനിൽ അത് സ്വീകരിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നെന്ന് വി ടി വി ഗണേഷ് പറയുന്നു. ഒരുപാട് സംവിധായകരാണ് വിജയുടെ അവസാനത്തെ സിനിമ ചെയ്യാനായി കാത്തിരിക്കുന്നത്. അപ്പോഴാണ് അനിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. എന്തുകൊണ്ടാണ് വിജയ് സാർ അത് സിനിമ അഞ്ചു വട്ടം കണ്ടതെന്നറിയാൻ ഞാൻ പിന്നീട് സിനിമ പോയി കണ്ടു നോക്കി. അനിൽ രവിപുടി സംവിധാനം ചെയ്ത സംക്രാന്തി വാസ്തന എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വേദിയിലാണ് ഗണേഷ് ഇക്കാര്യം പറഞ്ഞത്. ഈ വീഡിയോ വൈറലായതോടെ ഭഗവന്ത് കേസരിയുടെ റീമേക്ക് ആണോ എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്നതെന്ന സംശയം ആരാധകർക്കിടയിൽ ഉടലെടുത്തിരിക്കുകയാണ്. എന്നാൽ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണം ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ശ്രീലീല, കാജൽ അഗർവാൾ, രാം അർജുൻ രാംപാൽ, ശരത് കുമാർ, ജോൺ വിജയ് തുടങ്ങിയവരാണ് ഭഗവന്ത് കേസരിയിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മികച്ച പ്രതികരണങ്ങൾ നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. അതേസമയം thalapathy sixty-nine ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. വിജയ്ക്കൊപ്പം പൂജ ഹെഗ്ഡെ, മമിത ബൈജു, ബോബി ഡിയോൾ, ഗൗതം മേനോൻ തുടങ്ങിയവർ സിനിമയിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.